ഇപ്പോൾ അഡ്വക്കേറ്റ് അനിൽകുമാർ കൂടി ചേരുകയാണ്. അഡ്വക്കേറ്റ് അനിൽകുമാർ, കഴിഞ്ഞ 2-3 ദിവസങ്ങളായി സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ തടസ്സപ്പെടുത്താനുള്ള വലിയ പരിശ്രമം നടക്കുന്നു. അതിന് ഉത്തരവാദികളായ 3 പേരെ പാലക്കാട് പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയിരിക്കുന്നു. ഇന്നിപ്പോൾ തൃശൂർ ഭദ്രാസനാധിപൻ യോഹന്നാൻ മാർ മിലിത്തിയോസ് അതിശക്തമായ ഒരു പ്രതികരണമാണ് ഇക്കാര്യത്തിൽ നടത്തിയിരിക്കുന്നത്. BJPയുടെ ഇരട്ടത്താപ്പ് അദ്ദേഹം തുറന്നു കാണിച്ചിരിക്കുന്നു. ഒരു കാരണവശാലും BJPയെ ക്രൈസ്തവർ വിശ്വസിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം കൈരളി ന്യൂസിനോട് പറയുകയും ചെയ്തിരിക്കുന്നു. അനിൽകുമാർ,
നമ്മുടെ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറ്റതിനു ശേഷം ന്യൂനപക്ഷങ്ങൾക്കെതിരായി വർദ്ധിതമായ കടന്നാക്രമണമാണ് ഓരോ വർഷവും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൽ കേരളത്തിൽ പ്രത്യേകിച്ച് ക്രൈസ്തവ ജനവിഭാഗങ്ങളുമായി ഞങ്ങൾ സംഘർഷത്തിനില്ല, തർക്കത്തിനില്ല. മുമ്പ് കാലത്തുണ്ടായിരുന്ന ആരാധനാലയങ്ങൾ തകർക്കല്, അതുപോലെ തന്നെ ബൈബിൾ ചുട്ടരിക്കൽ, കന്യാസ്ത്രീകളെ മാനഭംഗപ്പെടുത്തൽ തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ ഞങ്ങളില്ല. അത് മുസ്ലിം വിഭാഗത്തിനെതിരെ മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. ക്രൈസ്തവ വിഭാഗക്കാർക്കെതിരായി യാതൊരു തർക്കവുമില്ല എന്ന തരത്തിലുള്ള ഒരു നിലയാണ് പൊതുവിൽ BJP കേരളത്തിൽ സ്വീകരിച്ചത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അധികാരം പിടിക്കാനും അത്തരമൊരു തന്ത്രം അവർ സ്വീകരിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമുള്ള കാര്യമാണ്. അതിനാവശ്യമായ ചില പ്രതിനിധികളൊക്കെ വെക്കുകയുണ്ടായി. അതിനുശേഷം എന്താ സംഭവിച്ചത്? പുള്ളിപ്പുലിയുടെ പുള്ളിമായില്ല എന്ന് പറഞ്ഞ പോലെ ഇവരുടെ മനസ്സിനുള്ളിൽ നിലനിൽക്കുന്ന വിചാരധാരയുടെ ആശയങ്ങൾ ഇവരുടെ DNAയുടെ ഭാഗമായതുകൊണ്ട് അത് ഉയർന്നുയർന്നു വരും. അത് എല്ലാ ദിവസവും ഉയർന്നു വരണമെന്നില്ല. ക്രിസ്തുമസിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി പുൽക്കൂട് കാണുമ്പോൾ, സാന്താക്ലാസിന്റെ ഏതെങ്കിലും രൂപങ്ങൾ കാണുമ്പോൾ മനസ്സിനകത്ത് വളർന്നു വരുന്ന, രൂപപ്പെട്ടു വരുന്ന ആ വെറുപ്പ് എന്ന് പറയുന്നത് നുരഞ്ഞു പതഞ്ഞൊഴുകുന്നതാണ് നമ്മൾ ഇപ്പോ പാലക്കാട് കണ്ടിട്ടുള്ളത്. അത് യാദൃച്ഛികമായ സംഭവമല്ല. ഇവിടെ ക്രൈസ്തവ ജനവിഭാഗങ്ങളെ പാട്ടിലാക്കാൻ വേണ്ടി BJP ഉപയോഗിക്കുന്ന തന്ത്രം എന്താണ്? അവര് വളരെ ബോധപൂർവമായി ED അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ഭയപ്പെടുത്തി വിദേശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലും ഓരോ സഭകളും അവരുടെ സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിന്റെ ഫണ്ടുമായി ബന്ധപ്പെട്ട അനുമതി അടക്കമുള്ള കാര്യങ്ങളെല്ലാം വെച്ച് വിലപേശിക്കൊണ്ടാണ് BJP ഇത് നിർവഹിക്കുന്നത് എന്നുള്ളത് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഇപ്പം മനസ്സിലായിട്ടുള്ള കാര്യമാണ്.
ആ വിലപേശലിൽ ചില ആളുകൾ വീണ് പോയിട്ടുണ്ട്. ഒരു വിലപേശലിലും ഞങ്ങൾ വീഴില്ല എന്ന് അഭിമാന പുരസ്സരം പോരാട്ടം നടത്തുന്ന ആളുകളും അതേ സമൂഹത്തിൽ ധാരാളമായിട്ടുണ്ട്. അവരുടെ പ്രതികരണങ്ങൾ ഉയർന്നു വരുന്നത് അഭിമാനകരമാണ്. അത് തൃശ്ശൂരിൽ തന്നെ ഉയർന്നു വന്നു എന്ന് പറയുന്നത് നിശ്ചയമായും അഭിവന്ദ്യനായ തിരുമേനി അത്തരമൊരു നിലപാട് ധൈര്യമായി പറയാൻ തയ്യാറായി എന്നുള്ളത് ഇന്നത്തെ ഭയജനകമായ ഭയം വിതറുന്ന ഒരു കാലഘട്ടത്തിൽ തികഞ്ഞ അഭിമാനബോധമാണ് ഉയർത്തുന്നത്. ധീരമായ നിലപാട് അദ്ദേഹം എടുത്തതിലുള്ള അഭിനന്ദനങ്ങൾ നമുക്ക് രേഖപ്പെടുത്തേണ്ടതുണ്ട്.
അഡ്വക്കേറ്റ് അനിൽകുമാർ, ഇന്ന് ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ വന്നൊരു വാർത്ത താങ്കളും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. രാജ്യത്ത് ക്രൈസ്തവ വേട്ട കൂടുന്നു. 2014-ന് ശേഷം ക്രൈസ്തവർക്ക് നേരെയുള്ള 127 ആക്രമണമാണ് നടന്നത് 2014-ൽ. അത് 2023-ലെത്തുമ്പോൾ 734 ആക്രമണങ്ങളായി വർദ്ധിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നത് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന് പറയുന്ന സംഘടനയാണ്.
കഴിഞ്ഞ വർഷം യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം ഇതേ കാര്യം ഉന്നയിച്ചുകൊണ്ട് ഒരു ഭാഗത്ത് പ്രധാനമന്ത്രി വിരുന്ന് സംഘടിപ്പിക്കുമ്പോൾ ആ വിരുന്നിന്റെ മറുപുറം എന്ന് പറയുന്നത് ഇപ്രകാരമുള്ള കടന്നാക്രമണമാണ് എന്ന തരത്തിൽ നിവേദനം തയ്യാറാക്കി പ്രധാനമന്ത്രിയെ കാണുന്ന നിലവരെ വന്നു എന്നുള്ളത് നമ്മൾ കാണുകയാണ്.
അനിൽകുമാർ,
നരേന്ദ്രമോദിയുടെ 10 വർഷം പൂർത്തിയാവുന്നു. അദ്ദേഹം ക്രിസ്തുമസ് 10ാമത്തെ ക്രിസ്തുമസാണ് ഇപ്പൊ ആഘോഷിക്കാൻ പോകുന്നത്. 9ാമത്തെയും 10ാമത്തെയും ക്രിസ്തുമസ് വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ക്രിസ്ത്യൻ ആരാധനാലയങ്ങളിലേക്ക് ഓടണം തോന്നിയത്, ഉണ്ണിയേശുവിനെ മുത്തണം എന്ന് തോന്നിയത്. പക്ഷെ മണിപ്പൂരിൽ തകർന്നു വീഴുന്ന അദ്ദേഹം കണ്ടോ? അത് പരിഹരിക്കാൻ എന്തെങ്കിലും ശ്രമമുണ്ടോ? ഇതെല്ലാം ഇരട്ടത്താപ്പാണ്. ഇതെല്ലാം നമ്മുടെ നാട്ടിലെ ആളുകൾ കാണുന്നുണ്ട്. ആത്യന്തികമായി അവരുടെ വിദ്വേഷ രാഷ്ട്രീയം വിതച്ച വഴികളിലൂടെയാണ് അണികൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നു കാട്ടപ്പെടുന്നത്.
നന്ദി അനിൽകുമാർ പ്രതികരിച്ചതിന്.